എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ പൊതുസമൂഹത്തിന്, മുസ്ലിം വിരോധികളായിട്ടുള്ള പൊതുസമൂഹത്തിനിപ്പോൾ വേണ്ടത് കിട്ടി, കടിച്ച് വലിക്കാനൊരു അപ്പം കിട്ടി. എന്താണെന്നറിയില്ല, എന്താണെന്നല്ല നിങ്ങളുടെ ചോദ്യം, അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഒരു മുസ്ലിം പണ്ഡിതൻ ഒമർ ഫൈസി മുക്കം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമസ്തയുടെ ഒരു പണ്ഡിതൻ, മൂപ്പര് എന്തോ ഒരു പ്രസംഗം, വലിയൊരു എന്തോ ഒരു വലിയൊരു വിഷയം സംസാരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറഞ്ഞു. അതായത് ഈ ശിവലിംഗം കിട്ടുന്നില്ലല്ലോ ഈ ഇതിൻ്റെ അടിയിൽ, മുസ്ലിം പള്ളിയുടെ അടിയിൽ മാത്രമായിട്ട് കുറേ ശിവലിംഗം കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അത് വൈകാരികമായിട്ട് മൂപ്പര് ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ്, അത് മതി, അത് മതി, ധാരാളം മതി. പൊതുബോധം ഉണരണമെങ്കിൽ അത് ആവശ്യത്തിൽ അധികമാണ്. കാരണം ഒരു മുസ്ലിമിൻ്റെ ഒരു എലമെൻറ്റ് പിടിച്ചിട്ട് എന്തെങ്കിലും ഒരു അവഹേളനം നടത്താൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു സമൂഹം, പൊതുസമൂഹം. അപ്പോൾ ആ പൊതുസമൂഹം ഇപ്പോൾ ഉണർന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവം എന്നല്ലേ, അത് ആദ്യം തന്നെ ആ വീഡിയോ കാണിക്കാമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് സംഗതി മനസ്സിലാവും.
മദ്രസ അതുപോലെ ആരാധനാലയങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള പ്രശ്നങ്ങൾ. പ്രശ്നങ്ങൾ ആരാധനാലയങ്ങൾക്ക് ഓരോന്നും ഇങ്ങനെ ഉത്തരേന്ത്യയിലൊക്കെ ഓരോ പള്ളിയും ഓരോ പള്ളിയും പിന്നെ അത് പണ്ട് അവിടെ ശിവന് ഉണ്ടായിരുന്നു, പാർവതിന്റെ പറഞ്ഞിട്ടിങ്ങനെ ആ ഓരോന്നിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനനുസരിച്ച് കോടതി പറയും ചെയ്യാണ്, സർവേ നടത്തണം, സർവേ നടത്തണം, സർവേ നടത്തണം. ഇതാണ് സ്ഥിതി.
ഇസ്ലാമിക അധിനിവേശത്തിന്റെ ഭാഗമായി ഉയർത്തപ്പെട്ട പള്ളികളിൽ ചരിത്രപരവും നിയമപരവുമായ ഇടപെടലുകൾ ഉണ്ടാകുന്നതാണ് സമസ്ത നേതാവിനെ ചൊടിപ്പിച്ചത്. ശിവനെയും പാർവതിയും നിന്ദിക്കുന്ന വാക്കുകളാണ് ഉമർ ഫൈസി പൊതുവേദിയിൽ പറഞ്ഞത്.
ഇതാണ് ആ സംഗതി മൂപ്പര് പറഞ്ഞ. അതായത് ഈ മുസ്ലിം പള്ളിയുടെ അടിയിലൊക്കെ ശിവലിംഗം കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞല്ലോ. ഇതെന്താ ഇവിടെ ആരും കാണാത്തത്? ഓക്കെ, അപ്പോൾ ഈ സംഗതി പറഞ്ഞപ്പോൾ അത് വലിയ അന്തിച്ചർച്ചയായി, അത് ഹിന്ദു മതത്തിനെ അവഹേളിച്ചു എന്നായി. ഇപ്പോൾ പിന്നെ സംഘികളൊക്കെ സന്തോഷത്തിമർപ്പിലാണ്. കാരണം കാരണം അവർക്ക് സന്തോഷം എന്താണെന്ന് വെച്ചാൽ അവർക്കിപ്പോൾ ഈ ദൈവങ്ങളുടെ കുറ്റം പറഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ല. കാരണം അവർക്ക് ദൈവത്തിനെ കുറിച്ച് അറിയണ്ടേ, സ്വന്തം മതത്തിനെ കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പ് അറിയില്ലല്ലോ. അവരുടെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഒരു മുസ്ലിമിനെ കരുവാക്കിയിട്ട് പല അനാവശ്യം തെമ്മാടുത്തും പറയാൻ വർഗീയത വെക്കാലോ. മുസ്ലിം ഹിന്ദുക്കളിനൊക്കെ ഭയപ്പെടുത്തിയിട്ട് ആ ഹിന്ദുക്കൾ കണ്ടില്ല നിങ്ങളുടെ പിന്നെ ഈ ദൈവങ്ങളിലൊക്കെ കണ്ടില്ല പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരെ സ്ഥിരം പരിപാടിയായിട്ടുള്ള സംഗതി ചെയ്യാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ അപ്പോൾ അത് ഓർത്തിട്ടാണ് അവർ സന്തോഷിക്കുന്നത്. അവർക്ക് വേണ്ട ഒരു ഇര കിട്ടിയിരിക്കുകയാണ്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇതിപ്പോൾ ഒരു പണ്ഡിതൻ സത്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എന്താ നടക്കുന്നത്? ഈ ശിവന്റെ ലിംഗം ശിവലിംഗം കിട്ടുന്ന സംഗതി ഇന്നും ഇന്നലെയും തുടങ്ങിയതാണോ? പത്ത് കൊല്ലേ തുടങ്ങിയിട്ട്. ഇത് ആദ്യമായിട്ട് ഈ എന്താണ് എന്ത് പള്ളിയാണത്? സംഭൽ. സംഭൽ പള്ളിയുടെ അടിയിൽ മാത്രമല്ലല്ലോ, അതാണോ ആദ്യമായിട്ടുള്ള പിന്നെ ശിവലിംഗം? അല്ലല്ലോ, എത്രയോ മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗമാണെന്നാണ് പറയുന്നത്. മൂവായിരം മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് കുത്തിപ്പൊക്കി എടുക്കും. പിന്നെ ഇതിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട് കേട്ടോ, ഈ ശിവലിംഗം കിട്ടുന്ന ഒരു പാറ്റേൺ ഉണ്ട്. ആ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. അതായത് എപ്പോഴൊക്കെയാണോ മോദി അമിത്ഷായുടെ കള്ളത്തരം ജനങ്ങൾ പിടിക്കുന്ന ഉള്ള ഒരു വക്കത്തെത്തുക, ഉടനെ ആ സമയത്ത് കൃത്യമായിട്ട് ആ സമയത്ത് നിങ്ങൾക്ക് പരിശോധിക്കാം, ഒരുപാട് ശിവലിംഗം മുസ്ലിം പള്ളിയുടെ ഇടയിൽ പൊങ്ങാൻ തുടങ്ങും. ഇപ്പോൾ ഈ സംഭലിൻ്റെ പ്രശ്നം ഉണ്ടായപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. സംഭലിൽ ഈ ഒരു ശിവലിംഗം കിട്ടാൻ കാരണം എന്താ അറിയോ? കോൺഗ്രസ് പാർട്ടി പ്രസിഡന്റായിട്ടുള്ള ഖർഗെ മൂപ്പര് പറഞ്ഞു, ഞങ്ങൾ വലിയ ഒരു സമരത്തിലിറങ്ങാണ് വോട്ടിംഗ് മെഷീനെതിരെ എന്ന് പറഞ്ഞു. അത് പറഞ്ഞ ഉടനെയാണ് പിന്നെ കുറേ ശിവലിംഗം കിട്ടിയിരുന്നത്. സംഭൽ പള്ളിയുടെ ഇടയിൽ ശിവലിംഗം, പിന്നെ വേറെ ഏതൊരു പഴ മുസ്ലിം പള്ളിയുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നു, അതിൻ്റെ ഇടയിൽ ശിവലിംഗം, പിന്നെ അജ്മീർ ദർഗയുടെ അടിയിൽ ശിവലിംഗം. അതായത് ഈ വോട്ടിംഗ് മെഷീനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ മോദിയുടെ അമിത്ഷാനെ രക്ഷിക്കാനാണ് ശിവലിംഗം ഈ ഒരു മുസ്ലിം പള്ളിയുടെ അടിയിൽ കൊണ്ടുവന്നിട്ട് പിന്നെ കുത്തിപ്പൊക്കുക. അപ്പോൾ ആ ഒരു പാറ്റേൺ ഉണ്ട് എപ്പോൾ നോക്കിയാലും. അതുപോലെ തന്നെ അദാനി വെട്ടിലായാൽ ആ ഉടനെ തന്നെ വരും ശിവലിംഗം ഏതെങ്കിലുമൊക്കെ മുസ്ലിം പള്ളിയുടെ അടിയിൽ, പിന്നെ ഗ്യാൻവാപി മസ്ജിദിൽ, അവിടെ ഇവിടെ എല്ലായിടത്തും ഈ ശിവലിംഗം പൊങ്ങാൻ തുടങ്ങും. കാരണം അദാനിനെ രക്ഷിക്കണമല്ലോ, കാരണം മൂപ്പര് ഹിന്ദു അല്ലേ, ഹിന്ദുവിനെ രക്ഷിക്കാനാണല്ലോ മോദി വന്നിട്ടുള്ളത്. അപ്പോൾ മോ അപ്പോൾ അദാനിയും ഹിന്ദു ആയത് കാരണം ഉടനെ തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, അപ്പോഴേക്കിനും മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം പൊങ്ങാൻ തുടങ്ങും. ഇതാണ് അതിൻ്റെ പാറ്റേൺ. സത്യത്തിൽ ഇവിടെ ഇന്ത്യയിൽ ഈ മതവിശ്വാസമൊന്നുമില്ല, ഈ ഹിന്ദു മതവിശ്വാസം പറഞ്ഞ വിശ്വാസമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും അധപ്പതിക്കൂലല്ലോ മനുഷ്യന്മാർ. അതായത് അന്യരെന്താ ചെയ്യുന്നത്, അവർ ബീഫ് തിന്ന് അവരുടെ വീട്ടിൽ പോയിട്ട് അടിച്ചു കൊല്ലുക, അവരിതാ മുസ്ലിം സ്ത്രീ തട്ടമിട്ടു, മുസ്ലിം സ്ത്രീ തട്ടമിട്ടാൽ മറ്റുള്ളവർക്ക് എന്താ പ്രശ്നം? മുസ്ലിം സ്ത്രീ തട്ടിടേ, അണ്ടർവെയർ ഇടേ, എന്താ ചൊട്ടോട്ടെ? ഞങ്ങൾ വന്നിട്ട്, ഞങ്ങൾ മുസ്ലിങ്ങൾ വന്നിട്ട് ആ മറ്റുള്ള സ്ത്രീകൾ എന്തിടുന്നു നോക്കുന്നില്ലല്ലോ, കോണകമാണോ പിന്നെ ഇതാണോ അതാണോ നോക്കുന്നില്ലല്ലോ. മുസ്ലിങ്ങൾ ആരെയും കാര്യം നോക്കാറില്ലല്ലോ. എന്തിനാ ഇങ്ങോട്ട് വന്നിട്ട് മുസ്ലിങ്ങൾ എന്ത് ചെയ്യുന്നു, മുസ്ലിങ്ങൾ അത് ചെയ്യുന്നു, മുസ്ലിങ്ങൾ ഇത് ചെയ്യുന്നു, എന്തിന് എന്തിനാ ഇതൊക്കെ പറയുന്നത്? ഇന്ന് ഞാൻ ഈ പിന്നെ ഇന്നിപ്പോൾ ഇന്ത്യയിൽ മതവിശ്വാസം ഇല്ല എന്ന് പറഞ്ഞല്ലോ, അതെന്താ കാരണം അറിയോ? കാരണം മുസ്ലിങ്ങളെ നോക്കിയിട്ടാണ് ചിലർക്ക് മതവിശ്വാസം വരിക. ട്രെയിനിൽ ഒരു മുസ്ലിം നിസ്കരിച്ചു, എല്ലാവരും സമാധാനത്തിലേക്ക് പോകുന്നുണ്ടാവും. അശ്ലീല അശ്ലീല പാട്ട് കേട്ടിട്ടാ പോകുന്നുണ്ടാവുക. അതായത് ഹിന്ദി പാട്ടൊക്കെ ഉണ്ടെങ്കിൽ ഹിന്ദി സിനിമയിലത്തെ പാട്ട് പാട്ടൊക്കെ ഉണ്ടല്ലോ, അശ്ലീല പാട്ട പാട്ടായിരിക്കും അധികവും. അറിയാലോ നിങ്ങൾക്ക്, എന്താ ചോലി കെ പീഛേ ക്യാ ഹേ, അത് പച്ചത്തെറിയല്ലേ, അങ്ങനത്തെ പാട്ടൊക്കെ കേട്ടിട്ടായിരിക്കും പോകുന്നുണ്ടാവും കേട്ടോ. ആ അപ്പോഴാണ് നോക്കണേ, ഒരു മുസ്ലിം അതാ നിസ്കരിക്കുന്നു, ഉടനെ തന്നെ പാട്ടൊക്കെ മാറ്റി അപ്പോഴേക്കിനും ഭജന വെച്ചു, ഭയങ്കര ഒച്ചയും ബഹളവും. കാരണം അയാളുടെ നിസ്കാരം ശല്യം ചെയ്യണം, വേറെ ഒരു ലക്ഷ്യമില്ല. ഏതെങ്കിലും ദൈവത്തിനെ പ്രീതിപ്പെടുത്താനോ ആരാധന ഒന്നുമല്ല. ഒന്നാമത്തത് ഹിന്ദുക്കൾക്ക് ഇങ്ങനെ ഈ ആരാധന നടത്താനുള്ള സമയമൊന്നുമില്ലല്ലോ, എന്തോ ഒന്നുമില്ലല്ലോ. ഇത് ഈ മുസ്ലിമിനെ കാണുമ്പോൾ മാത്രം വരുന്ന ഒരു മതം. അതാണ് ഞാൻ പറഞ്ഞത് ആർക്കും മതവിശ്വാസം ഇല്ല എന്നുള്ളത്. ഒക്കെ കാട്ടിക്കൂട്ടൽസാണ്. അതായത് വർഗീയത, കലാപം ഉണ്ടാക്കാനുള്ള മതവിശ്വാസം മാത്രമേ എല്ലാവർക്കുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഒമർ ഫൈസി ഇത് പറഞ്ഞു. ഏ ഒമർ ഫൈസി പറയാൻ എന്താ കാരണം എന്ന് നമുക്കൊക്കെ അറിയാം. അത് വൈകാരികമായിട്ട് പറഞ്ഞതാണ്. കാരണം അത്രയും ദ്രോഹം സഹിക്കുമ്പോൾ എവിടെ നോക്കിയാലും ഇതെന്താ കോമഡി സിനിമയാണോ? ഇന്ത്യ എന്ന് പറഞ്ഞാൽ കോമഡി സിനിമ. എപ്പോൾ നോക്കിയാലും മുസ്ലിം പള്ളികളിൽ ശിവലിംഗം എന്നിങ്ങനെ പറയുന്നത് വല്ല വെള്ളരിക്ക പട്ടണ. അപ്പോൾ മൂപ്പര് അസഹനീയമായിട്ട് ഇപ്പോൾ ലക്ഷക്കണക്കിന് പണ്ഡിതന്മാരുണ്ട്, അതിലത്തെ ഒരാൾ പറയും, അയാൾ പറഞ്ഞു. അത് പറഞ്ഞത് എന്താണ്? ഹിന്ദു മതത്തിനെ അവഹേളിക്കുകയാണ് ചെയ്തത്? ഒരിക്കലല്ല. ഈ സംഘികൾ പറയുന്ന ശിവലിംഗത്തിനെ കുറിച്ചാണ് മൂപ്പര് പറഞ്ഞത്. മനസ്സിലായില്ലേ? ജയശ്രീറാ ജയശ്രീറാമിനെ കുറിച്ചല്ല, ജയ തൂറാമിനെ കുറിച്ച് പറയാന്ന് പറയില്ലേ? ആ ജയശ്രീറാം വേറെയാണ്, ജയ തൂറാം വേറെയാണ്. ഇത് ഈ സംഘികളുടെ ജയത്തൂറാം, അതിനെ കുറിച്ചാണ് പറഞ്ഞത്. സംഘികളുടെ ശിവലിംഗത്തിനെ കുറിച്ചാണ് മൂപ്പര് പറഞ്ഞത്. അല്ലാതെ ഈ ഹിന്ദുക്കൾ വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ആ ശിവലിംഗത്തിനെ കുറിച്ചല്ല പറഞ്ഞത്. ഇവിടെ സംഘികൾ എപ്പോൾ നോക്കിയാലും മുസ്ലിങ്ങളെ വന്ന് ചൊറിയുന്നല്ലോ, അതുകൊണ്ട് പറയുന്നു. ഇല്ലെങ്കിൽ എന്തിനു പറയണം? മുസ്ലിങ്ങൾക്ക് ഭ്രാന്താ, മറ്റുള്ളവർ മതത്തിലെ കാര്യം നോക്കി നടക്കുന്ന ചാണകം നിന്നിട്ടാ മുസ്ലിങ്ങൾ നടക്കുന്നത്. മുസ്ലിങ്ങൾക്കൊരു സംസ്കാരമൊക്കെ ഇല്ലേ? അന്യമതം അന്യമതത്തിനെ അവഹേളിക്കാൻ പാടില്ല എന്ന് ഖുർആനിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ആ സംസ്കാരമാണ് മുസ്ലിങ്ങൾക്കുള്ളത്. വെറുതെ പോയിട്ട് പറയാ. അവരിങ്ങനെ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ശിവലിംഗം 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 എന്ന് പറയുമ്പോൾ ഒരു പണ്ഡിതൻ പറഞ്ഞു ഇവരുടെ ശിവലിംഗം കാരണം കുടുങ്ങി. അത് മാത്രമല്ല കോടതികൾ, മുപ്പര് സംസാരിച്ചത് വെറും ഈ പിന്നെ മതത്തിന്റെ കാര്യമൊന്നല്ല, കോടതികൾ എങ്ങനെ പെരുമാറുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇത് പറയുമ്പോഴേക്കും കോടതികൾ വന്നിട്ട് കുഴിച്ചു മൂടാൻ കുഴിക്കാൻ തുടങ്ങും. ആ കുഴിച്ചോ കുഴിച്ചോ എന്ന് പറഞ്ഞിട്ട് വന്ന് കുഴിക്കല പിന്നെ മുസ്ലിം പള്ളിയുടെ അടിയിൽ അടിയിൽ അത് പറഞ്ഞതാണ്. അത് പറയണ്ടേ? അത് പറയാ അത് പറയാ അത് പറയുന്ന സമയത്ത് എന്താ പറയേണ്ടത്? മുസ്ലിം പള്ളിയുടെ അടിയിൽ സ്വർണ്ണക്കട്ട കിട്ടി എന്നാ പറയേണ്ടത്? അപ്പോൾ മൂപ്പര എന്താണോ ഇന്നത്തെ സമകാലീന പ്രശ്നം അത് പറഞ്ഞു. ആ എന്തായാലും വേണ്ട, അതിപ്പോ നല്ല സുഖമായി. ഇപ്പൊ മറുനാടനും കുറുനാടനും എല്ലാ കുറുവടികളും ഒക്കെ ഇറങ്ങിയിട്ടിപ്പോ ഓ ഹിന്ദു മതത്തിനെ അവഹേളിച്ചു. ഈ മുനമ്പം വിഷയം നടക്കുന്ന സമയത്ത് സുരേഷ് ഗോപി അവിടെ വന്നിട്ട് വക്കഫ് എന്ന് പറയുന്ന നാല് ആംഗ്ലേയ പൈശാചിക ഭാഷ എന്താ പറഞ്ഞ്, കിരാത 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 പദം. അപ്പോൾ ഈ വക്കഫ് എന്ന് പറയുന്നത് പരിഭാവനമായൊരു പദമാണ്. വക്കഫ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മുസ്ലിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അത് ഈ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം സ്വത്ത് മരണശേഷം പോലും അതിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടിയിട്ട്, ആ പരലോകത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന അത്രയും പരിഭാവനമായ സംഗതിയാണ്. മരിക്കുന്ന ആൾക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഞാനിപ്പോൾ മരിച്ച ഈ സ്വത്ത് എന്തിനാ, ഞാൻ ധൂർത്തടിക്കുക എന്ന് പറഞ്ഞാൽ ധൂർത്തടിക്കാലോ. അതുപോലും ചെയ്യാതെ ജനനന്മയ്ക്ക് വേണ്ടിയിട്ട് വിട്ടുപോകുന്ന സ്വത്ത് സ്വത്ത് ആ സ്വത്തിൻ്റെ ദാനം, ധർമ്മം, അതൊക്കെയാണ് അതിൻ്റെ പേരാണ് വഖഫ്. അത്രയും നല്ലൊരു വാക്കാണ് വഖഫ്. ആ വഖഫ് എന്ന പദത്തിനെ കുറിച്ചിട്ട് സുരേഷ് ഗോപി വന്ന് പറഞ്ഞത് എന്താണ്? സുരേഷ് ഗോപി നിരീശ്വരവാദിയൊന്നല്ലല്ലോ. സുരേഷ് ഗോപി വന്ന് പറഞ്ഞത് കിരാതമായ ഭാഷ എന്ന വാക്കാന്നാ പറഞ്ഞത്. ഏതെങ്കിലും ഒരാൾ ഇവിടെ വന്നിട്ട് മാപ്പ് പറഞ്ഞോ, മാപ്പ് ചോദിച്ചോ? അല്ലെങ്കിൽ വേണ്ട, ഏതെങ്കിലും ഹിന്ദു പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഏതെങ്കിലും ഹിന്ദു രാഷ്ട്രീയക്കാർ വന്നിട്ട് വി ഡി സതീശനൊക്കെ തള്ളി മറിക്കുന്നുണ്ടല്ലോ, അവർ വന്ന് പറഞ്ഞോ ഇങ്ങനെ അവഹേളിക്കാൻ പാടില്ല, ഇതൊരു അന്യമതസ്ഥരല്ലേ, അവരുടെ ഇത് പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞ ആരെങ്കിലും പറഞ്ഞോ?
എന്തിന് സുരേഷ് ഗോപി മാപ്പ് പറഞ്ഞോ? സുരേഷ് ഗോപിയുടെ അപ്പനപ്പൂപ്പന്മാരുണ്ടല്ലോ വേറെ കുറേ സ്ഥലത്തിരിക്കുന്ന, അവർ വന്നിട്ട് മാപ്പ് പറഞ്ഞോ? ഇല്ലല്ലോ, അവർ മാപ്പ് പറഞ്ഞില്ല. ഹിന്ദു സമൂഹത്തിൽ നിന്ന് ഒരാൾ പോലും വന്നിട്ട് ഇത് സുരേഷ് ഗോപി ചെയ്ത് ചെറ്റ ചെറ്റത്തര എന്ന് പറഞ്ഞില്ല. പക്ഷേ ഈ ഒരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞപ്പോഴേക്കിനും ഇത് ഭയങ്കര പ്രശ്നമായി എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പൊ മാപ്പ് പറയാൻ വേണ്ടിയിട്ട് മുസ്ലിം പണ്ഡിതന്മാരും മുസ്ലിം രാഷ്ട്രീയക്കാരും ക്യൂ നിൽക്കുകയാണ് മാപ്പ് പറയാൻ വേണ്ടിയിട്ട്. മറ്റേ മുസ്ലിം ലീഗിന്റെ മറ്റേ അഭിവന്ദ്യ നേതാവായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടിയൊക്കെ ഓടി വന്ന് മൂപ്പർക്ക് പിന്നെ മാപ്പ് പറയാൻ ഒരു അവസരം കിട്ടാൻ വേണ്ടി നടക്കുന്നു തോന്നുന്നുണ്ട്. ഉടനെ വന്നിട്ട് മാപ്പ് അത് പറഞ്ഞ് ശരിയായില്ല, അങ്ങനെ പറയാൻ പാടില്ല, മുസ്ലിങ്ങൾ അങ്ങനെയില്ല ഇങ്ങനെയില്ല. സുരേഷ് ഗോപി അവഹേളിച്ചപ്പോഴോ പാലാ ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്നുവെച്ചാൽ മുസ്ലിങ്ങൾക്ക് ഹറാമായ സംഗതിയാണ് ഈ മയക്കുമരുന്ന് എന്ന് പറയുന്നത്. ആ ഒരു ജിഹാദ് അത് വെച്ചിട്ട് ജിഹാദ് ചെയ്യുന്നു, അത് വെച്ചിട്ട് ക്രിസ്ത്യാനി പെണ്ണുങ്ങളുടെ വായിലേക്ക് കുത്തിത്തിരികി കൊടുത്തിട്ട് അവരുടെ മതം മാറ്റുന്നു. അങ്ങനെ ഒരു മതം മാറ്റലുണ്ടോ മുസ്ലിമിന് ഇസ്ലാമിലുണ്ടോ? ആ അങ്ങനെ മാറ്റുന്നു എന്ന് പറഞ്ഞതാരാണ്? ഏതിലും തെരുവ് തണ്ടിയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇതൊരു പാതി ഒരു ചർച്ചിലിരിക്കുന്ന പാലാ ബിഷപ്പാണ് പറഞ്ഞത്. ഇന്നേ വരെ അയാൾ മാപ്പ് പറഞ്ഞോ? എന്തിന് വേറെ വല്ല ക്രിസ്ത്യാനികൾ ആ അയാൾ പറഞ്ഞത് ശരിയല്ല, ഞങ്ങളുടെ ഈ ബിഷപ്പ് പറഞ്ഞത് ശരിയായില്ല, ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി പറഞ്ഞിട്ടുണ്ടോ? കുറേ രാഷ്ട്രീയക്കാരുണ്ടല്ലോ ക്രിസ്ത്യൻ രാഷ്ട്രീയക്കാർ, ആരെങ്കിലും പറഞ്ഞോ ക്രിസ്ത്യാനികൾ വന്നിട്ട് അയാൾ പറഞ്ഞ് ശരിയല്ല എന്ന് പറഞ്ഞോ? അല്ലെങ്കിൽ വേണ്ട മറ്റുള്ള കമ്മ്യൂണിസ്റ്റുകാരോ ഹിന്ദുക്കളോ അവർ വന്ന് പറഞ്ഞോ ഇത് ശരിയാവില്ല, ഇതെന്താണ് അയാൾ ക്രിസ്ത്യാനി ഇത് മുസ്ലിം, അയാൾ എന്തിനാ ഇത് പറയുന്നത് എന്ന് ഒരു വാക്കാരിലും ചോദിച്ചോ? ഇന്നേ വരെ ചോദിച്ചിട്ടില്ല. പക്ഷേ മുസ്ലിമിൻ്റെ വായിൽ വീണ അത് പിന്നെ ബഹുജോറായി, പിന്നെ മാപ്പ് പറച്ചിലായി, കുറ്റം പറച്ചിലായി, പിന്നെ എല്ലാ രാഷ്ട്രീയക്കാരും ഇറങ്ങിയിട്ട് അപലപിക്കുന്നു അപലപിക്കുന്നു, ഹിന്ദുമതത്തിനെ അവഹേളിച്ചു. പിന്നെ ഇപ്പൊ നേരത്തെ കേട്ട വാർത്ത ഉണ്ടല്ലോ, അത് ഫുള്ള് കേൾക്കാച്ച നല്ല രസമാണ്. അത് ഏതൊരു ചെറ്റ ചാനലാണ്, സംഗീത സംഘികളുടെ ഒരു ചെറ്റ ചാനലാണ്. അതിൽ പറഞ്ഞെന്താ അറിയോ? അധിനിവേശ കാലത്ത് പിന്നെ ഹിന്ദു അമ്പലങ്ങൾ തകർത്ത് മുസ്ലിം പള്ളി ഉണ്ടാക്കി, അതുകൊണ്ടാണ് ഇത്ര ഈ സംഘികൾ പറഞ്ഞു നടക്കുന്നത് അതിൻ്റെ അടിയിൽ ശിവലിംഗം ഉണ്ടെന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഏ ഈ അധിനിവേശക്കാലത്ത് അധിനിവേശമല്ല സത്യത്തിൽ ഇത്, വേണമെങ്കിൽ അധിനിവേശം എന്നൊക്കെ പറയട്ടോ. പക്ഷേ മുസ്ലിം രാജാക്കന്മാർ ആ കാലത്ത് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം കൊല്ലം മുമ്പൊക്കെ ഇങ്ങനെ ഓരോ മെല്ലെ മെല്ലെ വരികയാണല്ലോ. ഇതിപ്പോൾ പെട്ടെന്നുള്ളൊരു സംഭവമൊന്നുമല്ലല്ലോ, ചരിത്രം അങ്ങനെയാണ്, വളരെ മെല്ലെ സംഭവിക്കുന്നതാണ്. പക്ഷെ നമ്മളിപ്പോൾ ആ അത് സംഭവിച്ചു ഇത് സംഭവിച്ചു എന്ന് പറയും, നമ്മൾക്ക് തോന്നുന്നത് ഇതൊക്കെ കൂടി പെട്ടെന്ന് സംഭവിച്ചതാണ്. ഇതൊക്കെ നിരവധി വർഷങ്ങളുടെ ഒരു പ്രോസസ്സാണ്. ആദ്യം കുറച്ച് ട്രേഡർമാർ വന്നു, കുറച്ച് കച്ചവടക്കാർ വന്നു, കച്ചവടം ചെയ്തു, പിന്നെ കാലഘട്ടം കടന്നു പോയി. അപ്പോൾ പിന്നെ ആ അവിടെ നല്ല കച്ചവടമുണ്ട്, അപ്പോൾ കുറച്ച് മുസ്ലിം രാജാക്കന്മാർ ചിലപ്പം ഈ സ്ഥലം പിടിക്കാൻ തന്നെ വരുന്ന മുസ്ലിം രാജാക്കന്മാർ വന്നിട്ടുണ്ടാവും. ഇപ്പം തന്നെ ഒരു ഉദാഹരണം പറയാണ്, ഇപ്പോൾ സിറിയയിൽ ഒരു ആരും അറിയാത്ത ഒരു തെണ്ടി വന്ന് കയറി, ഒരു തീവ്രവാദി വന്ന് കയറി. എന്താണ് മൂപ്പരെ പേര്? ജോലാനി. ഏതെങ്കിലും അറി ഏതെങ്കിലും ഒരാൾ എതിർത്തോ? ഏ നീ ഇവിടെ കടന്നു പോകണമെന്ന് ഏതെങ്കിലും ഒരാൾ ആ വലിയൊരു രാജ്യത്തെ ഏതെങ്കിലും ഒരാൾ പറഞ്ഞോ? അതേപോലെ തന്നെ ഇത് അന്ധകാലത്ത് പിന്നെ ഇന്ത്യയിലാകെ ആകപ്പാടെ തട്ടിക്കൂട്ടിയാൽ ഒരു കോടി ആൾക്കാരുണ്ടാവില്ല. ആ ഒരു കോടി ആൾക്കാരുടെ ഇടയിലേക്ക് അവിടെ ഇവിടെയും കുറേ കാട്ടുജാതികളുണ്ടാവും. അതിൻ്റെ ഇടയിലേക്ക് അവിടുന്ന് പിന്നെ വരുന്ന ഒരു മുസ്ലിം രാജാക്കന്മാർ, വെടിപ്പും വൃത്തിയും ഒക്കെ ഉള്ള മുസ്ലിം രാജാക്കന്മാർ വരുമ്പോൾ ഇവിടെ ഇന്ത്യയിലുള്ള ഈ കാട്ടുജാതികൾക്ക് അത്ഭുതമാണ്. ആ അപ്പോൾ സ്വീകരിക്കുക ചെയ്യാം, പിന്നെ തടയാനൊന്നുമില്ലല്ലോ. കാരണം ഇത്രയും നല്ല സംസ്കാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നു. അവിടെ പിന്നെ യുദ്ധം നടക്കുന്നില്ലല്ലോ, എല്ലാവരും സ്വീകരിക്കണം, സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഈ ഒരു ചരി ഈ ഇന്ത്യൻ ചരിത്രം പരിശോധിച്ചാൽ, ഞാൻ ആ രാജാവിൻ്റെ പേര് മറന്ന്, ഏറ്റവും ആദ്യം വന്ന രാജാവ്, ഏറ്റവും ആദ്യം ഇന്ത്യയിലേക്ക് വന്ന മുസ്ലിം പ്രദേശത്ത് നിന്ന് വന്ന രാജാവിൻ്റെ വയസ്സ് എത്രയെന്നറിയോ? പതിനേഴ് വയസ്സോ പന്ത്രണ്ട് വയസ്സോ അങ്ങനെ എന്താണ്, വളരെ ചെറിയ പ്രായമാണ്. പന്ത്രണ്ട് വയസ്സാണോ പതിനേഴ് വയസ്സോ അങ്ങനെ എന്താ, അത്രയും ചെറിയ പ്രായത്തിലുള്ള രാജാവാണ് ഫസ്റ്റ് വന്നത്. ആ രാജാവിനെ കണ്ടിട്ട് തന്നെ കണ്ണ് തള്ളിപ്പോയി. കാരണം അയാളുടെ സൗന്ദര്യവും അയാളുടെ നിറവും അയാളുടെ വസ്ത്രധാരണവും ഒക്കെ കണ്ടിട്ട് ഈ ഇന്ത്യയിലാകെ കാട്ടുജാതികളിൽ ഉണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ കണ്ട് അത്ഭുതപ്പെട്ടു പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ യാതൊരു പ്രതിഷേധവും ഇല്ലാതെ വന്നു. എന്ന് മാത്രമല്ല, ഈ വന്നവരാണെങ്കിലോ ഈ ഇസ്ലാം മത വിശ്വാസികളായത് കാരണം തന്നെ ആരും ഉപദ്രവിച്ചില്ല, എല്ലാവർക്കും നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് പെടാപാട് പെട്ടു. അങ്ങനെയാണ് ഇന്ത്യ ഏറ്റവും വലിയ ഈ ലോകത്തെ തന്നെ ഏറ്റവും ധനാഢ്യമായ ഒരു രാജ്യമായി മാറിയത്. കച്ചവടങ്ങൾ മറ്റുള്ള രാജ്യങ്ങൾക്ക് സാ സാധിക്കാത്ത ട്രേഡ് നടത്തി, ട്രേഡ് കച്ചവടം എല്ലാ മാർഗത്തിൽ കൂടിയും, കരമാർഗത്തിൽ കൂടിയും കടൽ മാർഗത്തിൽ കൂടിയും ഒക്കെ കച്ചവടം നടത്തിയിട്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം പിന്നെ എന്താണ് സുവർണ പക്ഷിയായിരുന്നു എന്നാണ് പറയുന്നത്. ഈ മുഗൾ ഭരണത്തിൻ്റെ മുന്നേയും, മുഗൾ ഭരണം മാത്രമല്ലല്ലോ, മുഗൾ ഭരണം മുന്നൂറ്റമ്പത് കൊല്ലല്ലേ ഉണ്ടായിട്ടുള്ളൂ, അതിൻ്റെ മുന്നേയും ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ കാലഘട്ടത്തിലാണ് ഇന്ത്യ സുവർണ പക്ഷിയ, ഗോൾഡൻ ബേർഡായിരുന്നാ പറയുന്നത്. അത് ചരിത്രത്തിൽ അവിടെ എഴുതിയിട്ട് അച്ചടിച്ച് വെച്ചിരിക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതൊന്നും ഒരു സംഖ്യക്കും മാറ്റാൻ സാധ്യമല്ല. ഈ കാലഘട്ടത്തിൽ ഒന്നും തന്നെ ഒരു ഈ ഇന്ത്യയിൽ ജീവിച്ച ഒരൊറ്റ ആളും ഇവർക്കെതിരെ സമരം ചെയ്യുകയോ എതിർക്കുകയോ ചെയ്തിട്ടേയില്ല. ബ്രിട്ടീഷുകാർക്കെതിരെ വെറും നൂറ്റമ്പത് കൊല്ലം കൊണ്ട് സമരം തുടങ്ങി. പക്ഷേ ഈ മുസ്ലിം രാജാക്കന്മാർക്കെതിരെ ഒരു സമരവും പറയുമ്പോൾ ആയിരം വർഷത്തോളം ഭരിച്ചല്ലോ പല പല സ്ഥലങ്ങളും. പിന്നെ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മുഗൾ ഭരണമായിരുന്നു. എന്നിട്ട് പോലും ഒരു മനുഷ്യനും അവർക്കെതിരെ തിരിഞ്ഞില്ല. കാരണം എന്താണ്? ജനങ്ങൾക്കറിയാമായിരുന്നു ഞങ്ങളുടെ നന്മക്കുള്ള ഒരാൾക്കാരാണത്. മാത്രമല്ല അവർ പുറമേന്ന് വന്നു, പക്ഷെ അവർ ഇന്ത്യക്കാരായി മാറി. ഒരു തലമുറ രണ്ട് തലമുറ അങ്ങനെയല്ലല്ലോ, എട്ട് പത്ത് തലമുറ കഴിഞ്ഞിട്ടും അവർ ഇന്ത്യയിലാണ് ജീവിക്കുന്നത്. ഇന്ത്യത്തെ ഒരു സാധനം പോലും മോഷ്ടിച്ച് എങ്ങോട്ടും കൊണ്ടുപോയില്ല. അതേസമയം ബ്രിട്ടീഷുകാർ വന്നപ്പോൾ എന്താ ചെയ്തത്? ഇന്ത്യയിലത്തെ സർവ്വസാധനം മോഷ്ടിച്ച് ആദ്യം തന്നെ നോക്കിയത് കട്ടുകൊണ്ടുപോകാനാണ്. അപ്പോൾ ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. എന്നിട്ട് പറയുന്നത് എന്താണ്? ഈ മറ്റേ മുസ്ലിം രാജാക്കന്മാർ ഇങ്ങനെ നോക്കിയെടുക്കുക, അമ്പലം എവിടെ, അമ്പലം എവിടെ, ആ നമുക്ക് ഈ അമ്പലം തകർത്തിട്ടേ അതിൻ്റെ അടിയിൽ നമുക്കൊരു മുസ്ലിം പള്ളി പണിയാം, അല്ലെങ്കിൽ അതിൻ്റെ മേലെ ഒരു മുസ്ലിം പള്ളി പണിയാം പറഞ്ഞ് നടക്കരുത് അത്രേ. എന്ത് നുണയാണ് പറയുന്നത്? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജനങ്ങളുടെ പിന്തുണ അവർക്ക് കിട്ടുമോ?
ഒരിക്കലും കിട്ടൂല. നിങ്ങൾക്ക് തന്നെ ഇതൊക്കെ ചരിത്രം നമ്മുടെ മുന്നിലുള്ള, വളച്ചൊടിച്ചിട്ടൊന്നും കാര്യമില്ല. ചരിത്രമൊന്നും വളച്ചൊടിക്കാനൊന്നും പറ്റൂല. നിങ്ങൾക്ക് തന്നെ അറിയാം, എല്ലാ മുസ്ലിം രാജാക്കന്മാരുടെയും അവരുടെ മന്ത്രിസഭയിലുണ്ടായിരുന്നത് എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കൾ തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഒരു മുസ്ലിം ഭരണകൂടം ഹിന്ദു ഭരണകൂടം പറഞ്ഞിട്ട് ഭരണകൂടം ഒന്നും അന്നുണ്ടായിരുന്നില്ല. ഹിന്ദു എന്നുള്ള പദം തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നല്ല ബാക്കി ഏഹ് ഹിന്ദു എന്നുള്ളൊരു മതം ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്. അതിപ്പോൾ ആകെ നൂറ്റി അമ്പതോ നൂറ്റി എൺപതോ വർഷമൊക്കെ ആയിട്ടുള്ളൂ ഹിന്ദു എന്നുള്ള വാക്ക് വന്നിട്ട് തന്നെ. ആ ഹിന്ദു എന്നുള്ള വാക്ക് തന്നെ പച്ചത്തെറിയാണ് സത്യത്തിൽ. ഈ ബ്രിട്ടീഷുകാർ ഈ എല്ലാവരുടെയും കൂടിയിട്ട് ഈ താഴ്ന്ന ജാതിക്കാരൊക്കെ കൂടി കൂട്ടിയിട്ട് ഒരു തെറി പറയില്ലേ നമ്മൾ, സുഡാപ്പി എന്നൊക്കെ പറയില്ലേ ഇന്നത്തെ കാലത്ത്, സംഘി സുഡാപ്പി എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു തെറിയാണ് ഈ ഹിന്ദു എന്നുള്ളത്. അത് പിന്നെ മതമായി മാറി. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ മുസ്ലിങ്ങളുടെ മുസ്ലിം ഭരണാധികാരികളൊക്കെ ഉള്ള കാലത്ത് ഹിന്ദു എന്നുള്ള പദം തന്നെ ഇല്ല. പിന്നല്ലേ ഹിന്ദു മുസ്ലിം, ഏഹ് ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം എല്ലാവരും അങ്ങനെ മതം തന്നെ ഉണ്ടായിരുന്നില്ല. അവിടെ വർഗീയത ഉണ്ടായിരുന്നില്ല, മതം ചിന്തിച്ചിരുന്നില്ല ആരും. അവരുടെ ഭരണം നടത്തുക, ഇന്ന രാജാവ് ആ രാജാവിൻ്റെ ഭരണം അങ്ങനെയുള്ളൂ. അതുകൊണ്ടാണല്ലോ ഇന്ത്യ ധനാഢ്യമായ രാജ്യമായത്. പരസ്പരം അടിച്ചുകൊണ്ടിരിക്കുക വെച്ചാൽ എവിടെയാണ് ധനാഢ്യാവുക? ആവില്ലല്ലോ. അപ്പം ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. പിന്നെ പറയുന്നത് അമ്പലം പൊളിച്ച് പള്ളി പണിത്, അമ്പലം പൊളിച്ച് പള്ളി പണിത്. ഇതെന്തത്? ഈ ഇത്രയും വലിയ ഇന്ത്യ, ആകെ ഒരു കോടി ഒന്നര കോടി ആൾക്കാർ, എവിടെ നോക്കിയാലും ഒഴിഞ്ഞ പ്രദേശം കിടക്കണ്. എന്നിട്ട് പിന്നെ ഈ അമ്പലം പൊളിച്ചിട്ട് വേണം മുസ്ലിം പള്ളി പണിയാൻ. എത്രയോ സ്ഥലം ഒഴിഞ്ഞെടുക്കുന്നുണ്ടല്ലോ. ഏ വെറുതെ കിടക്കാണ്. രാജാവ് ഭരിക്കുന്ന സ്ഥലത്ത് രാജാവിൻ്റെയാണ് ഒക്കെ സ്ഥലം, രാജാവുള്ള സർക്കാർ. അപ്പോൾ രാജാവിൻ്റെ എല്ലാ സ്ഥലവും, ആ രാജാവിന് എവിടെയും മുസ്ലിം പള്ളി പണിയാലോ. എന്തിനാണ് ഒരു അമ്പലം തകർത്തിട്ട്? അന്ന് അന്ന് അത്രയൊക്കെ ഇതുണ്ടാ അന്ന്? പിന്നെ എന്താ പറയുക, അത്ര വലിയ സ്രോതസ്സൊക്കെ ഉണ്ടോ? ഒരു അമ്പലം പൊളിക്കുക പറഞ്ഞാൽ എത്ര ദിവസം എടുക്കും? ഒരു രാജാവ് ആകെ ഭരിക്കുന്നത് പത്ത് വർഷം ഇരുപത് വർഷം അങ്ങനെയൊക്കെ ഉള്ളൂ. അത് തന്നെ ഗ്യാരണ്ടി ഒന്നുമില്ല. ഒരു ആക്രമണം വന്നാൽ ആ രാജാവ് പോയി പിന്നെ ഭരണത്തിൽ നിന്ന് പോകും. അല്ലാതെ ഇലക്ഷനൊന്നുമില്ല. പക്ഷേ ഈ ആക്രമണം വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഭരണം കയ്യിൽ നിന്ന് പോകും. അപ്പോൾ വളരെ ചെറിയ ചെറിയ കാലഘട്ടത്തിലാണ് ഇവർ ഭരിക്കുന്നത്. ടിപ്പു സുൽത്താനൊക്കെ ആകെ എത്ര ഒമ്പത് വർഷമോ പത്ത് വർഷം അങ്ങനെ എന്തൊക്കെ ടിപ്പു സുൽത്താൻ ഭരിച്ചുള്ളൂ. ഒമ്പതാണോ പത്തൊമ്പതാണോ അങ്ങനെയൊക്കെ ചെറിയൊരു കാലഘട്ടത്തിലാണ് ഈ ടിപ്പു സുൽത്താനൊക്കെ ഭരിച്ചത്. അപ്പോൾ അങ്ങനത്തെ സമയത്ത് ഈ രാജാക്കന്മാർ പോയിട്ടും ഒരു ഹിന്ദു അമ്പലം പൊളിക്കാൻ തന്നെ ഒരു ആറേഴ് മാസം എടുക്കും. അതിനുള്ള കോസ്റ്റ് വരൂലേ? അന്ന് ശമ്പളം കൊടുക്കാതൊന്നല്ലല്ലോ ജനങ്ങൾ പണിയെടുക്കണത്, എല്ലാവർക്കും ശമ്പളം ഉണ്ടല്ലോ. അപ്പോൾ ഏത് രാജാവാണ് ഇത് പൊളിക്ക് എന്നിട്ട് നമുക്കവിടെ പള്ളി പണിയാം? അപ്പോൾ ഒഴിഞ്ഞ പ്രദേശത്ത് ആ പള്ളി പണിതാ പോരെ, ഒരു ശല്യമില്ല, കോസ്റ്റും കുറയും, പണിയും കുറവ്, സ്വന്തം ഇഷ്ടത്തിന് ഡിസൈൻ ചെയ്യുകയും ചെയ്യുക. അങ്ങനെയാണ് ഉള്ളതും. ഇത് ഈ സംഘികൾ വന്നതിന് ശേഷമാണ് ശിവലിംഗം ശിവലിംഗം പറഞ്ഞിറങ്ങിയത്. അപ്പോൾ ഗതി എന്താ പറയുക, ഗതി മുട്ടിയിട്ട് ഏ ഗതി മുട്ടി വിമിഷ്ടപ്പെട്ടിട്ട് പറഞ്ഞതാണ് ഈ സംഗതി. അത് പറഞ്ഞതിൽ വലിയൊരു, അത് ഹിന്ദു മതത്തിന് അവഹേളനല്ല, അത് സംഘികളുടെ സ്വഭാവത്തിന് അവഹേളിച്ചതാണ് ഈ ഒമർ ഫൈസി മുക്കം എന്ന് പറയുന്ന ആള്. പക്ഷെ അതിപ്പോൾ എടുത്ത് കുത്തിപ്പൊക്കി നല്ല സുഖമായി ഏ പറയാൻ. ഇപ്പോൾ മാപ്പ് പറയുന്ന ആൾക്കാരെന്തായാലും ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് സമാധാനിക്ക. ഏഹ് കാരണം എല്ലാവരും മാപ്പ് പറയുള്ളൂ. പിന്നെ ഈ സമസ്തയുടെ ചെറിയ പണ്ഡിതന്മാർ ഇറങ്ങിയിട്ടുണ്ട്.
പൂക്കോട്ടൂർ, എന്തൊരു പൂക്കോട്ടൂർ, ഞാൻ മറന്നു മൂപ്പരെ പേര്, എന്തൊരു പൂക്കോട്ടൂർ. ഈ ഫോട്ടോയിൽ നിങ്ങൾ തമ്മിൽ കണ്ടില്ലേ, മൂപ്പര് പറഞ്ഞത് ആ പറഞ്ഞ ശരിയായില്ല, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. എങ്ങനെ പറയാൻ പാടില്ലായിരുന്നു? ഇവിടെ പിന്നെ എന്താണ് പറയുക, നാർക്കോട്ടിക് ജിഹാദ്, പിന്നെ ലവ് ജിഹാദ്, പിന്നെ വഖഫ് ഭൂമി, വഖഫ് എന്നുള്ള പദം തന്നെ കിരാതമാണ്. പിന്നെ ഈ ശശികല ടീച്ചർ, പ്രതീഷ് വിശ്വനാഥ്, മറുനാടൻ മലയാളി, ഇങ്ങനത്തെ കുറേ ടീമുണ്ട്. ഒട്ടക ഗോപാലകൃഷ്ണൻ, പിന്നെ എന്താണ് ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് തീവ്രവാദികൾ. ഈ തീവ്രവാദികളൊക്കെ എന്തൊക്കെ അവഹേളികൾ മുസ്ലിങ്ങൾ. ആ സമയത്ത് ഈ പൂക്കോട്ടൂരും ഈ കുഞ്ഞാലിക്കുട്ടിയൊക്കെ എന്താണ് വായിൽ പഴംതിരിയിരിക്കുകയായിരുന്നോ? ഒരു വാക്ക് പറഞ്ഞു എന്തെങ്കിലും? സുരേഷ് ഗോപി പറഞ്ഞ ശരിയല്ല, കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു നിങ്ങൾ കേട്ടോ? ആ അല്ലെങ്കിൽ പൂക്കോട്ടൂർ പറഞ്ഞു കേട്ടോ? ആ സമയത്ത് മിണ്ടാതിരുന്ന് പേടിച്ച് എല്ലാം പേടിച്ച് പറിച്ചിട്ട് എന്നിട്ടിപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ് വലിയ ആളാവാൻ വേണ്ടിയിട്ട്, വലിയ മാപ്പ് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് സംഭവം. അതായത് മുസ്ലിങ്ങളുടെ വായിൽ നിന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നല്ല സുഖമായി, സുവർണാവസരം കിട്ടിയില്ല, ഇനി കുറച്ച് നമുക്ക് അന്തിച്ചർച്ചൊക്കെ നടത്താം, അത്രേ ഉള്ളൂ. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഉമർ ഫൈസി പറഞ്ഞതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. മൂപ്പര് പറഞ്ഞത് സംഘികളുടെ ലിംഗത്തിനെ കുറിച്ചാണ്. സംഘികളുടെ ലിംഗം, സംഘികളുടെ ലിംഗം കിട്ടുന്നല്ലോ മുസ്ലിങ്ങളുടെ, അതിനെക്കുറിച്ചാണ് മൂപ്പര് പറഞ്ഞത്. അല്ലാതെ ഹിന്ദുക്കൾ ആരാധിക്കുന്നല്ല, ഹിന്ദുക്കളുടെ ശ്രീരാമനല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് ഇവരുടെ തൂറാമിനെ കുറിച്ചാണ്. സംഘികളുടെ തൂറാമുണ്ടല്ലോ, ജയത്തൂറാം, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് പറഞ്ഞതിൽ യാതൊരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ എഴുതാം. അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പിന്നെ നിങ്ങളുടെ ഒന്ന് രണ്ട് പേരെ കൊമൻറ്റ്സ് വെച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ആദ്യം ഇത് കൊണ്ട് കൊണ്ട് കൊണ്ടുവരട്ടെ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൊണേറ്റ് ചെയ്യാട്ടോ. അവിടെ ഡോളറെ ചിഹ്നം കണ്ടില്ലേ ചാറ്റിൻ്റെ താഴത്ത്, എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഡൊണേറ്റ് ചെയ്യേ. ഒരു കട്ട സപ്പോർട്ട് കട്ട സപ്പോർട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, ഇവിടെ യൂനുസ്, എല്ലാ മതേതര ഭീകരന്മാരും മുസ്ലിങ്ങളെ നിന്ദിക്കുന്നതിന് അതിന് ആർക്കും ഒരു പ്രശ്നമില്ല. ആ മുസ്ലിങ്ങളെ എല്ലാം തൊട്ടേന് പിടിച്ചത് നിന്ദിക്കും. എനിക്ക് ഓർമ്മയില്ലായിട്ടാണ്, ഒരുപാട് നിന്ദകൾ നടക്കുന്നുണ്ട്. നമ്മൾ പിന്നെ അത് നെവർമൈൻഡാക്കി വിടലാണ്, അതിനെപ്പറ്റി ചർച്ച ചെയ്യാറില്ല, അതുകൊണ്ട് മറക്കുകയാണ്. പക്ഷേ എന്തൊക്കെ നിന്ദിക്കുന്നുണ്ട് മുസ്ലിം സ്ത്രീകൾ, മുസ്ലിം പെൺകുട്ടികൾ, സ്കൂളിൽ പോണ പെൺകുട്ടികൾ തലമ തട്ടിടാൻ പാടില്ല. അത് പറയാൻ ആരാണ് ഇവർ? അത് പറയാൻ ഈ സംഘികളാരാ? അവരെ തന്തയുടെ വകയാണോ മുസ്ലിം പെൺകുട്ടികൾ തലമ തട്ടിടാൻ പാടില്ല എന്ന് പറയാൻ? അത് കേരളത്തിൽ വരെ പറഞ്ഞില്ലേ, ക്രിസ്ത്യൻ ഒരു ക്രിസ്ത്യൻ കന്യാസ്ത്രീ അവളുടെ തലമ തട്ടുണ്ട്, എന്നിട്ട് മുസ്ലിം പെൺകുട്ടിയോട് തലമ തട്ടണ്ടെന്ന് പറഞ്ഞില്ലേ? നമ്മളിതൊക്കെ കാര്യമാക്കിയോ? നമ്മളിത് അന്ത്യചർച്ച ആക്കിയോ? ഇല്ലല്ലോ. അപ്പം എന്തൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അവിടെ അമീർ അമീർ ഇവർ ഇന്ത്യയെ പൂതന കാലത്തേക്ക് കൊണ്ടുപോകും. കൊണ്ടുപോട്ടെ കൊണ്ടുപോട്ടെ. ഇപ്പം തന്നെ പൂതന കാലമായി, ഇപ്പം തന്നെ ട്രില്യൺ ഡോളർ കുട്രില്യൺ ഡോളർ ആയിക്കണ്. ഏഹ് ഒക്കെ പിന്നോട്ട് തന്നെയാണ്. കൊണ്ടുപോട്ടെ, ജനങ്ങൾ പഠിക്കട്ടെ, ജനങ്ങൾക്ക് കിട്ടണം, ഇന്ത്യൻ ജനങ്ങൾക്ക് അത് കിട്ടണം, അത് കിട്ടട്ടെ. വർഗീയത വർഗീയത പറഞ്ഞ നടക്കില്ല, അത് കിട്ടണം. എം എ അബ്ദുൽ സത്താർ, ലിംഗം അമ്മിക്കടിയിൽ ലിംഗം അമ്മിക്കടിയിൽ കുടുങ്ങിയാൽ തന്നെ അവൻ്റെ അവസ്ഥ പോക്ക. വലിയ പള്ളിയുടെ അടിയിൽ കുടുങ്ങിയാൽ എന്താവും? ബാബറി മസ്ജിദിൻ്റെ അടിയിൽ കുടുങ്ങിയ ലിംഗത്തിൻ്റെ ഉടമയ്ക്ക് എന്തെങ്കിലും വേദന സഹിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ അവരവരുടെ ഫ്രസ്ട്രേഷനാണ് ഈ പറയുന്നത്, അല്ലാതെ ഒരു മതത്തിനെ അവഹേളിക്കാനല്ല. നമ്മൾ വെറുതെ പോയിട്ട് പറയില്ലല്ലോ. മുസ്ലിം പള്ളിയുടെ അടിയിൽ ലിംഗുണ്ട് ലിംഗുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എന്ത് ലിംഗാണുള്ളതെന്ന് ചോദിക്കൂലേ? അത് അങ്ങനത്തെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ആ പിന്നെ ഇവിടെ ഒരാൾ പറയാണ് ബ്രസീൽ സെൻ, അപ്പോൾ ശിവനെ ലിംഗം ഇല്ലേ എന്ന് ചോദിക്കണം. കാരണം എല്ലായിടത്തും ശിവലിംഗം അങ്ങനെ വീണെടുക്കുകയാണ്. അപ്പോൾ ശിവൻ ലിംഗം ഇല്ലാതെ അവിടെ ഇരിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. ഞാൻ പരിഹസിക്കാൻ പറയില്ല, പക്ഷെ അത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയാണേ. നിങ്ങൾ നിങ്ങളുടെ മതമായിട്ട് നടന്നോ, നമുക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ എന്താ ആരാധിച്ചോ, തുണി എടുക്കാതെ നടന്നോ, കുണ്ടിമേള നടത്തിക്കോ, ഒരു പ്രശ്നമില്ല, നമ്മളൊന്നും പറയാൻ വരുന്നില്ല. പക്ഷേ മുസ്ലിം പള്ളിയുടെ അടിയിലാണ് ഈ ശിവലിംഗം, മുസ്ലിങ്ങൾ ബീഫ് തിന്നാൻ പാടില്ല, മുസ്ലിം പെൺകുട്ടികൾ തലമ തട്ടിടാൻ പാടില്ല എന്ന് പറയുമ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ടി വരും. പിന്നെ അതാണ് സത്യത്തിൽ സംഘികൾക്ക് വേണ്ടത്, മുസ്ലിങ്ങൾ എന്തെങ്കിലും പറയണം. അപ്പോൾ അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ പത്ത് കൊല്ലം ക്ഷമിച്ചിരുന്നത്. പക്ഷെ ഇപ്പോഴും ക്ഷമിക്കുക തന്നെയാണ്. ചിലർ അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വരും എന്നാണ് ഞാൻ പറയുന്നത്. WhatsApp university fake news effect. WhatsApp യൂണിവേഴ്സിറ്റിയുടെ കാര്യം പറയാതിരിക്കാനല്ലേ, അത് പറഞ്ഞപ്പോൾ വേണമെങ്കിൽ ഞാനൊരു കാര്യം പറയാം. അതായത് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊല്ലുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ സംഘി ഗ്രൂപ്പിൽ നിന്ന് ഒരുപാട് സംഘി ഗ്രൂപ്പിൽ ഒരുപാട് വീടുണ്ട് ഹിന്ദുക്കളെ കൊല്ലുന്ന തെളിവ് കാണിക്കുന്ന. അങ്ങനെ ആ തെളിവിൽ എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു വ്യൂവർ കേട്ടോ, സുഹൃത്തല്ല, ഇതിലത്തെ വ്യൂവർ പ്രേക്ഷകൻ, മൂപ്പര് ഈ ഗ്രൂപ്പിൽ പോയിട്ട് കൂടി, ഈ സംഘികളുടെ ഗ്രൂപ്പിൽ. അപ്പോൾ ഒരുപാട് വീട് വരുന്നത്, അതിലെ രണ്ട് വീട് എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഇതാണ് ഇവിടെ ഭയങ്കര ചർച്ച, ഹിന്ദു ഹിന്ദുക്കളെ കൊന്നിട്ടിരിക്കണം കാണില്ലേ. അപ്പോൾ കുറേ ഹിന്ദു സ്ത്രീകൾ മരിച്ചെടുക്കുന്നുണ്ട്, ഹിന്ദു സ്ത്രീകളും പുരുഷന്മാരും ഇങ്ങനെ മരിച്ചു കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സംഘിയുടെ ശബ്ദമുണ്ട്, ഇതാ ബംഗ്ലാദേശിൽ നമ്മൾ പാവപ്പെട്ട ഹിന്ദുക്കളെ കൊന്നൊടുക്കുന്നത് കണ്ടില്ലേ പറഞ്ഞിട്ടുള്ള ഒരു ഭയങ്കര, അതായത് ഹിന്ദുക്കൾ കേട്ടാൽ അങ്ങനെ അങ്ങനെ രക്തം തിളക്കും, അങ്ങനത്തെ ഒക്കെ ഡയലോഗ്. അപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ട്. ആ വീഡിയോ ഏതാണെന്നറിയോ? ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി ഒരു അമ്പലത്തിൽ, ഇന്ത്യയിൽ ഇന്ത്യയിലത്തെ ഒരു അമ്പലത്തിൽ തിക്കും തിരക്കിൽ പെട്ടിട്ട് അവിടുത്തെ ഈ ഹിന്ദു ഭക്തന്മാർ മരണപ്പെട്ടല്ലോ, തിക്കും തിരക്കിൽ പെട്ടിട്ട്. അങ്ങനെ രാഹുൽ ഗാന്ധി അവിടെ പോയി കാണാൻ വേണ്ടിയൊക്കെ പോയി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപ്പൊ അധികമായിട്ടില്ല, ഒരു മാസമായിട്ടുള്ളൂ. ആ വീഡിയോ അതേ വീഡിയോ എടുത്ത് ഇട്ടിട്ട് അത് ബംഗ്ലാദേശിലാണ് നടക്കുന്നത് പറഞ്ഞ് കാണിക്കുക. എങ്ങനെയുണ്ട്? പിന്നെ അതേപോലെ തന്നെ ഇവിടെ വെനിസ്വേലയില് വെനിസ്വേലയില് അവൾ പട്ട ഒരു പട്ടാളക്കാരൻ്റെ കയ്യ് നാവൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, കയ്യ് നാവ് അരിഞ്ഞെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലത്തെ വീഡിയോ ഉണ്ടോ? ആ വീഡിയോയും ആ സംഘി ഗ്രൂപ്പിലുണ്ട്. എന്നിട്ട് പറഞ്ഞറിയോ, നിങ്ങളിനി ശ്രീ ജയ ശ്രീറാം വിളിക്കണ്ടടാ എന്നും പറഞ്ഞിട്ട് നാവറുത്തെടുക്കണ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഹിന്ദുവിന്റെ നാവറക്കുന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ. നോക്കുമ്പോൾ എന്താണ്, വെനിസ്വേലയിലത്തെ ഒരു പട്ടാളക്കാരൻ്റെ നാവറുത്തെടുക്കുകയാണ് ആര്? അവിടുത്തെ വിഘടനവാദികൾ. അത് ഏതോ കേസ്, ഒരു ബന്ധുവില്ല ബംഗ്ലാദേശുമായിട്ട്. ഇങ്ങനത്തെ വാർത്തകളാണ് ഫുള്ള് അവിടുന്ന് വരുന്നത്. ഒരൊറ്റ ഹിന്ദുവിനെയും ബംഗ്ലാദേശിൽ കൊല്ലുന്നില്ല. ബംഗ്ലാദേശിലെ പ്രശ്നം തന്നെ വർഗീയതല്ല, അത് ഇന്ത്യയിൽ മാത്രമാണ് ഈ വർഗീയത ഇങ്ങനെ വേവിക്കുന്നത്. അത് വേവിച്ച് വേവിച്ച് അതിൻ്റെ ആവി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാന്നല്ലാതെ മറ്റുള്ള രാജ്യത്തൊന്നും ഒരു വർഗീയതയില്ല.
അപ്പം ഇങ്ങനെയാണ് വാട്സപ്പ് യൂണിവേഴ്സിറ്റി അത് പറഞ്ഞതാണ്. പിന്നെ ഇവിടെ ഷാഹുൽ ഹമീദ്, എല്ലായിടത്തും മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധമാണ്, ഇനിയും വരാൻ ഉണ്ട് കഠിനമായ യുദ്ധം, ഈ ഭൂമിയിൽ എത്ര ഷഹീദ് ഉണ്ടാവും ഇൻഷാ അള്ളാ എന്നൊക്കെ പറയുന്നുണ്ട്. സംഗതി ശരിയാണ്, എവിടെ നോക്കിയാലും മുസ്ലിം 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 മുസ്ലിം, പാലസ്തീനിൽ മുസ്ലിം, അതുപോലെ മുസ്ലിം, സിറിയയിൽ മുസ്ലിം, അവിടെയൊക്കെ രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്. അതുവരെ മുസ്ലിം മതം മതം പറഞ്ഞ് കുത്തിക്കയറ്റാണ്. പാലസ്തീനിൽ മതത്തിൻ്റെ പ്രശ്ന, പാലസ്തീനിലത്തെ ജനങ്ങൾക്ക് മണ്ണില്ല, ആ മണ്ണ് പറയുന്നത് അവർ രാജ്യമാണ്, ആ രാജ്യത്തിനുള്ള യുദ്ധമാണ്. അല്ലാതെ അവിടെ ഇസ്ലാം മതം നമുക്ക് വ്യാപിപ്പിക്കാൻ പറഞ്ഞ യുദ്ധം എന്നല്ല. പക്ഷെ അതും മുസ്ലിം മുസ്ലിം, സിറിയയിൽ മുസ്ലിം മുസ്ലിം, സിറിയയിൽ മതം പരത്താൻ മുസ്ലിം ഇസ്ലാം മതം ഉണ്ടാക്കാനുള്ള യുദ്ധം അവിടെ നടക്കുന്നത് സിറിയയിൽ. അവിടെ മുസ്ലിങ്ങളാണ് ഓൾറെഡി ഉള്ളത്. അപ്പോൾ ഇതാണ് ഒക്കെ രാഷ്ട്രീയമാണ്. അതൊക്കെ എന്താ വെച്ചാൽ മുസ്ലിം ഈ ഇസ്ലാം മതത്തിനോട് അവർക്ക് ഭയങ്കര വെറുപ്പാണ്. കാരണം ഇസ്ലാം മതത്തിൻ്റെ കെട്ടുറപ്പ് മറ്റുള്ള മതങ്ങൾക്കില്ല. കാരണം മുസ്ലിങ്ങൾ ഒരിക്കലും ഹിന്ദു എന്ത് ചെയ്യുന്നു ക്രിസ്ത്യൻ എന്ത് ചെയ്യുന്നു നോക്കിയിട്ടല്ലല്ലോ നമ്മളൊന്നും ആരാധിക്കുക. നമ്മൾ നമ്മുടെ അഞ്ചു നേരം നമസ്കാരം ഇവരെ നോക്കിയിട്ടാണ് നമ്മൾ പോയി നിസ്കരിക്കുന്നത്. ക്രിസ്ത്യാനി എന്ത് ചെയ്യുന്നു, ആ പോയി നിസ്കരിക്കട്ടെ, അങ്ങനെയല്ലല്ലോ നമ്മൾ പോകുന്നത്. നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം ചെയ്യുന്നു. പക്ഷെ അവർക്ക് ഇതൊന്നുമില്ല. ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കൊന്നും ഒരു ചിട്ടയില്ല, ഒരു സിസ്റ്റമൊന്നുമില്ല. അപ്പോൾ അവർക്ക് അവർക്ക് എല്ലാവർക്കും ഇല്ല, ചിലർക്ക് ഈ സംഘി പോലത്തെ ആൾക്കാർക്ക് അസൂയ, അതുപോലെ തന്നെ ക്രിസ്തങ്കി എന്ന് പറഞ്ഞ മാറ്റി നിർത്തിയ കുറച്ച് വർഗ്ഗമുണ്ടല്ലോ, അവർക്കൊക്കെ അസൂയ, ഞങ്ങളുടെ മതത്തിൽ ഈ മഹത്വം ഇല്ലല്ലോ. അപ്പോൾ അവർ ആ ഹിജാബ് ധരിക്കാൻ പാടില്ല, നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറഞ്ഞു വരും. നമ്മളാരും പോയിട്ടൊന്നും പറയാറില്ല. അപ്പോൾ മതമാക്കുക, ആ അസൂയ കൊണ്ടാണ് എല്ലാത്തിലും മതം മതമാക്കിയിട്ട് അങ്ങനെ ആക്കി കഴിഞ്ഞാൽ എല്ലാവരും മതം വിട്ട് ഓടുന്നു വിചാരിച്ചിരിക്കണവർ. പിന്നെ ഇവിടെ സുധീർ, മതം വോട്ട് ബാങ്ക് ആയപ്പോൾ തുടങ്ങി രാജ്യത്തിൻ്റെ കഷ്ടകാലം. പലപ്പോഴും എനിക്ക് തോന്നിയത് രണ്ട് വർഗീയവാദികളും പരസ്പരം സഹകരണം ഉണ്ട്, എന്നാൽ യഥാർത്ഥ മതവിശ്വാസികൾ കരുതിയിരിക്കുക. ഏതാണ് ഈ രണ്ട് വർഗീയവാദികൾ? എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ആർ എസ് എസ് സംഘി ഭീകര വർഗീയവാദികൾ നമുക്കറിയാം. മറ്റ് വർഗീയവാദി ആരാണ്? ഹിന്ദുക്കളെ കൊല്ലും എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും നടക്കുന്നുണ്ടോ? ക്രിസ്ത്യാനികളെ കൊല്ലും പറഞ്ഞിട്ട് ആരെങ്കിലും നടക്കുന്നുണ്ടോ? ഈ ഇസ്ലാമിക ഭീകര രാജ്യം അത് കെട്ടുകഥയാണ്. അത് ഈ സംഘികളുടെയും പോലീസുകാരുടെയും രാഷ്ട്രീയക്കാരുടെയും കെട്ടുകഥയാണ്. അവർക്ക് പിടിച്ചു നിൽക്കണ്ടേ? അപ്പോൾ മുമ്പിൽ എന്തെങ്കിലും കാണിക്കേണ്ട ഒരു ശത്രു ഭീകരൻ വരുന്നു, അതാണ് ഈ മുസ്ലിം ഭീകരവാദം, ഭീകര രാജ്യം. ഒരു ചുക്കൂല്ല. സിറിയയിൽ പോയി ആട് മേയിച്ചു, ഹിന്ദു പെൺകുട്ടികൾ മുപ്പത്താറായിരം എന്നൊക്കെ പറഞ്ഞ് അവസാനം നോക്കുമ്പോൾ ഇസിസ് തീവ്രവാദികൾ Israel ഇൻ്റെ ആൾക്കാരാ. ഇപ്പം എന്തായി? വായിലൊക്കെ മറ്റേ വായിൽ അമ്മിക്കുട്ടി കയറിയോ? ഇപ്പം ആരും മുണ്ടുന്നില്ലല്ലോ. പിന്നെ ഇതെന്താണ്? ഡി എക്സ് ബി സൈനോ, അറിവില്ലാത്തവർ ഖാലി ആയാലും ശരി, ദീൻ ഹക്കും പറഞ്ഞവരെ പുറത്താക്കണം, ദീൻ ഹുക്കുമ് പറഞ്ഞവരെ പുറത്താക്കണം, മുഷാവറയിൽ ഒറ്റിക്കൊടുത്തവനും അകത്ത് കിടക്കട്ടെ. എന്തൊക്കെയാണ് അവർ പറയുന്നത്? എന്തായാലും ഇത്രയുള്ളൂ ഇന്നത്തെ ഈ പിന്നെ കൊമൻസ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ലൈവിൽ വന്ന് നന്ദി പറയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.